ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തിയോ എന്ന കാര്യം കൂടി ചെക്ക് ചെയ്യണേ. ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്നെ മമ്മൂട്ടിയെ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണെന്നും അദ്ദേഹം ഇനി സിനിമയിലേക്ക് തിരിച്ചെത്തുകയില്ലെന്നും ഒരുപാട് പേർ കരുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർ മനപ്പായസം ഉണ്ണുകയും ചെയ്യുന്നുണ്ട്. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റില്ല് പുറത്തു വന്നത്. അദ്ദേഹം ഒരു ക്യാമറയിലൂടെ ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ഒരു ഫോട്ടോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അത് ഫേക്കാണെന്ന് പറയുന്നുണ്ട്, എന്നാൽ അത് എ ഐ നിർമ്മിതമാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓരോ വാർത്തകളും വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കപ്പെടുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമ കളങ്കാവൽ എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനി തന്നെ നിർമ്മിച്ച സിനിമയാണ് ജിതിൻ ജോസിന്റെ സിനിമ. ഇപ്പോൾ എല്ലാവരും വലിയ രീതിയിൽ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ്. ഭ്രമയുഗത്തിലെ പോലെ തന്നെ കിടിലൻ നെഗറ്റീവ് വേഷം തന്നെയാണ് സിനിമയിലുള്ളത്. ഇരുപത്തൊന്നോളം നായികമാരാണ് മമ്മൂട്ടിക്ക് ഈ സിനിമയിലുള്ളത് എന്നാണ് അറിയുന്നത്. ഇരുപത്തൊന്ന് പേരും അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ ക്രൂരതകൾ ഏറ്റുവാങ്ങുന്ന കഥാപാത്രമായിട്ടാണ് എത്തുക. അതുകൊണ്ട് തന്നെ ഇതിലെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം എന്നതിനേക്കാൾ ഉപരി ക്രൂരനായിട്ടുള്ള ഒരു വില്ലൻ കഥാപാത്രത്തെയാണ് അദ്ദേഹം ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു ക്രൗര്യം നിറഞ്ഞ ചെകുത്താന്റെ ചിരിയാണ് അദ്ദേഹത്തിന്റെ ആ പോസ്റ്ററിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുക. കളങ്കാവൽ എന്ന ചിത്രം, അതിലെ നായകനായി എത്തുന്നതാകട്ടെ വിനായകനാണ്. വിനായകൻ നായകനും മമ്മൂട്ടി വില്ലനുമായി എത്തുക എന്നുള്ള കൗതുകം തന്നെയാണ് ചിത്രത്തെ ഏറ്റവും കൂടുതൽ പേരെ ആകർഷിക്കുന്ന ഘടകം. അതുകൊണ്ട് തന്നെ ഈ സിനിമ എല്ലാവരും വലിയ സ്നേഹത്തോടെ അല്ലെങ്കിൽ ആവേശത്തോടെ കാത്തു നിൽക്കുന്ന സിനിമ എന്ന് തന്നെ കരുതാം. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ചിത്രം എങ്ങനെയാണെന്ന് നോക്കിയാൽ, ഒരു ക്യാമറയും വെച്ച് തന്റെ പോണിറ്റെയിലുമായി അദ്ദേഹം തന്റെ മട്ടുപാവിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന രീതിയിൽ, ഫോട്ടോഗ്രാഫി ചെയ്യുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പിക്ചർ വന്നിട്ടുണ്ട്. അത് വലിയ രീതിയിൽ തന്നെ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ് മമ്മൂക്കയുടെ ആരാധകർ. ഒപ്പം തന്നെ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടാതിരിക്കുന്നവരും അദ്ദേഹത്തിന്റെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരും എല്ലാം തന്നെ വലിയ രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകളിലാണ്. അത് വ്യാജമാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പഴയ ഫോട്ടോയാണെന്ന് പറയുന്നു. എന്നാൽ പലരും പറയുന്നത് അതല്ല. ഈ ഒരു ഫോട്ടോ വന്നപ്പോൾ തന്നെ പലരും പറയുന്നത് അമൽ നീരദിന്റെ ഒരു സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റ് വരാനിരിക്കുന്നുണ്ട് എന്നാണ്. ഒരുപക്ഷെ ബിലാലിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ഇതിന്റെ പുറകെ വരുമോ എന്നുള്ള സംശയത്തിലാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതുപോലെ Angamaly Diary. ഏതായാലും മമ്മൂക്ക, നിങ്ങളെ കാത്തിരിക്കുകയാണ് ഞങ്ങളെല്ലാം. നിങ്ങളെ വിശ്രമ ജീവിതത്തിലാണെന്നറിയാം. അല്പകാലത്തെ വിശ്രമത്തിന് ശേഷം പൂർവാധികം ശക്തിയോടെ നിങ്ങൾ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ തന്നെയാണ് Angamaly Diary-യും അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഓരോ മലയാളികളും സിനിമാ പ്രേമികളും നിങ്ങളുടെ ആരാധകരും കാത്തിരിക്കുന്നത്. ഇതിനിടെ പറഞ്ഞു കേൾക്കുന്ന വാർത്തകൾ പ്രകാരം മമ്മൂക്കയുടെ മകൻ അഥവാ ദുൽഖർ സൽമാൻ നായകനായെത്തുന്ന I am game എന്ന ചിത്രത്തിൽ ഒരു സുപ്രസിദ്ധ കാമിയോ സീൻ അദ്ദേഹത്തിൽ നിന്ന് വരുന്നുണ്ട്. അത് മമ്മൂക്ക ആദ്യമായിട്ട് തന്റെ മകന്റെ സിനിമയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്നു എന്ന രീതിയിൽ ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നുണ്ട്. അത് എത്രത്തോളം ഒഫീഷ്യലാണെന്ന കാര്യത്തിൽ നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഒരു കാര്യം ഓർപ്പിക്കാൻ, അങ്ങനെ ഒരു സീൻ I am game എന്ന സിനിമയിൽ വരികയാണെങ്കിൽ എന്തായിരിക്കും തരം? നിങ്ങളൊന്ന് ചിന്തിച്ചേ. ആ ഒരു ചിന്തയ്ക്ക് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. മമ്മൂക്കയും ദുൽഖറും ഒന്നിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Pinto Angamaly signing out, Angamaly Diary.